ഓ, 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 ഓ.
ബീഫ് ഇളയ ബീഫ് നല്ല ടേസ്റ്റ്.
ഉം, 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 ഉം. ആ. ഇത് കണ്ട ഗൈസ്, ഇത് കണ്ട, രാവിലെ ചൂടോടെ ഈ ഒരു സാധനം മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി പാലത്തിങ്കൽ. ഇത് തിന്നാ ഇവിടെ തന്നെ വരണം.
കാക്കോ, നമുക്കൊരു ചായ കൂടി വേണം. ഒരു ബീഫ് കൊടുത്തോളെ.
ആ,
അവൾക്ക് മഞ്ചേരി വെച്ച് ചായ.
എന്നാ പിന്നെ അവിടുന്ന് ആ ചട്ടി കുക്കറിനോട് പറയും. അങ്ങ് ഈ പ്ലേറ്റിൽ വല്ലതും തയ്യപ്പത് അങ്ങനെ.
பூ மாதிரி.
ആയി ആയി. எப்படி இருக்கு?
நல்லா இருக்காங்க.
ഇത് ബീഫ് താനേ? ഔ, ബീഫ് ഒരു രക്ഷയില്ല. porotta ഉണ്ടോ? സാധനത്തി നമ്മളെ സാധനത്തിട്ടാ. ഔ, ബീഫ് ഒരു രക്ഷയില്ല. ഏ അല്ലേ? കുരുമുളകിന്റെ എരിവും നോക്കി ഗൈസ്, എന്താ സാധനം. ആ, മോനെ.
ഓരോ
ഏ ഒരു porotta കഴിഞ്ഞാ?
ഓരോ പൊറാട്ട.
എടുക്കണ്ട അറിഞ്ഞില്ല.
ഒന്നും അറിയുന്നില്ല.
ഇതാണോ? ഇതൊക്കെ കഴിഞ്ഞു. രണ്ടാമത്
ഇതെത്ര കേട്ടിട്ടുണ്ട്, ഒന്നുകൊണ്ടൊന്നും എത്താവില്ല.
ഇങ്ങനെ ക്യാമറ മുടിച്ചിരിക്കണോ?
ശരിയാണ്. അതാ, അത് കഴിഞ്ഞു, അത്
അതാ അതാ
ഇങ്ങനെ തോണ്ട തോണ്ടിട്ട് കിട്ടേണ്ടത്.
കാലിയായി, അത് കഴിഞ്ഞു, അത് തീരുമാനമായി.
അടുത്ത്
ആവ്, ഒരു രക്ഷയില്ലാത്ത എരിവൂട്ടാ.
ഒന്നുകൂടി പറഞ്ഞാൽ
ഏ ആയി ആയി.
നല്ല എരിവ്.
അങ്ങനെ
பூ மாதிரி.
ആയി ആയി. எப்படி இருக்கு?
நல்லா இருக்காங்க.
ഇത് ബീഫ് താനേ?
ബീഫ് ഇളയ ബീഫ് നല്ല ടേസ്റ്റ്.
ഉം, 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 ഉം. ആ. ഇത് കണ്ട ഗൈസ്, ഇത് കണ്ട, രാവിലെ ചൂടോടെ ഈ ഒരു സാധനം മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി പാലത്തിങ്കൽ. ഇത് തിന്നാ ഇവിടെ തന്നെ വരണം.
കാക്കോ, നമുക്കൊരു ചായ കൂടി വേണം. ഒരു ബീഫ് കൊടുത്തോളെ.
ആ,
അവൾക്ക് മഞ്ചേരി വെച്ച് ചായ.
എന്നാ പിന്നെ അവിടുന്ന് ആ ചട്ടി കുക്കറിനോട് പറയും. അങ്ങ് ഈ പ്ലേറ്റിൽ വല്ലതും തയ്യപ്പത്. ഏ അന്റെ ചായ കഴിഞ്ഞിട്ടില്ലല്ലോ സാ.
അപ്പൊ തീരും, അപ്പൊ തീരും.
ഏ നിന്റെ ചായ കുടിച്ചതാ?
വാങ്ങാൻ പറ്റൂല, എനിക്ക് വേറെ വേണോ? കൂടോ ഇല്ലേ?
ലേറ്റാണ്,
ഉം, നല്ല സ്ട്രോങ്ങാണ്, സ്ട്രോങ്.
ആയ്. എന്ത്?
ലേറ്റാണ്, സ്ട്രോങ് ആണോ?
ചായൻ്റെ പൈസ വേണമെങ്കിൽ ഞങ്ങൾ കൊടുക്കണം.
ഉം.
ഞാൻ വേണ്ടില്ല ചായ.
ഫുള്ളും ഞാൻ കൊടുക്കാറ്.
ഓ,
ചായൻ്റെ മാത്രം കൊടുക്കണം.
ഇത് വെറുതെ പൊലിപ്പ് പറയല്ല. ഇത് വന്ന് കഴിച്ചിട്ട് അല്ലേ, ഇത് പറ്റിയിട്ടില്ലെങ്കിൽ പറയും, കമന്റ് ഇട്ടോളി, ഇഷ്ടായില്ല, ഇത് വെറുതെ തള്ളിയതാന്നുള്ളത് പറഞ്ഞോണ്ട്.
നല്ല ഹോർലിക്സാ.
ആ ബീഫ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ?
ഈ ബീഫ് ഞാൻ ഈ ഒരു പീസ് മെല്ലെ കഴിച്ചോട്ടെ.
ഞാനുണ്ട്.
ഞങ്ങൾക്ക്.
കിട്ടാൻ പറ്റുമോ?
ആയ്, നമ്മൾ വന്ന് ഇരുന്നിട്ട് അരമണിക്കൂറായിട്ടോ. പക്ഷെ അരമണിക്കൂറല്ല, ഇനി രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്താലും ഒരു നഷ്ടമില്ല.
കറിയുണ്ട്.
ഇതാ അടുത്തയോ
നമ്മൾ ഇങ്ങനെ വരണം. അങ്ങോട്ട് നോക്കാം. ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ടോ ഉണ്ടോ?
നല്ല ചായ എത്തി. ആ ഗ്ലാസ് ആ അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
ഗ്ലാസ് ഒന്നുണ്ടോ?
വലിയ എണ്ണം കിട്ടൂല, അല്ലെങ്കിൽ എണ്ണം കിട്ടൂല. അവിടെ നോട്ടാ
ഇവിടെ അല്ല, എനിക്ക് എണ്ണ ഉണ്ടാവില്ല.
നിങ്ങൾ ഈ ബീഫ് ഇങ്ങനെ ഉടക്കും, അതിന്റെ ആ സോഫ്റ്റ്നെസ്, ആ ബീഫിന്റെ സോഫ്റ്റ്നെസ് നിങ്ങൾ
അങ്ങനെ
ഇതിവിടെ ഫസ്റ്റ് വരല്ലേ?
ആയി ആയി കൊല കൊല.
ഇതാണ് ഇവിടെ
അതാണ്
ഉരുള
ഇത് അഞ്ചാമത്തെ
സാധനം.
ലേശം ഞാൻ തിന്നു.
എനിക്കോ
അഞ്ചാമത്തെ കേട്ടാ.
അല്ലേ? ഏ
porotta
പിന്നെ ഓർഡർ ചെയ്താ?
ഒരു porotta വേണ്ടേ?
ഹലോ,
എനിക്ക് ഉച്ചക്കത്തെ ബിരിയാണി വേണ്ട കേട്ടോ.
ആ
നിങ്ങൾ
ആ പറയ്,
എന്താ വേണ്ടത്?
നിങ്ങൾ ബീഫും porotta വേണ്ട.
ആ പറഞ്ഞോളി.
ഇവിടെ ഇവിടെ വൈഫൈ ഉണ്ടോ? വൈഫൈ ഉണ്ടല്ലോ ഇവിടെ.
ഹലോ,
അങ്ങനെ ഇവിടെ കിടന്നുറങ്ങാനാ?
റേഞ്ച് ഇല്ലാത്തോണ്ട് റേഞ്ച് ഇല്ലാത്തോണ്ട്
കേൾക്കണില്ല?
ആ ആ ശരി, ഇവിടെ പൈസ വെച്ചിക്കാം.
വിളിക്കാൻ ആൾക്കാർക്ക് വൈഫൈ ആ വാട്സപ്പിൽ കണക്ട്.
ആ അതും അടിപൊളി. ഇത് കണ്ട ഗൈസ്, ആയി ചൂടാണ്. ഏ
ഹലോ,
ലൈനിൽ വണ്ടി ഇവിടെ എത്തിച്ചപ്പോ ഇന്ന് കളക്ടർ ലീവ് പറഞ്ഞു തോന്നുന്നു.
കളക്ടർ ലീവ് എടുത്തത് ഗവൺമെന്റ് സ്റ്റാഫുകൾക്ക് ശമ്പളം കിട്ടും. എനിക്ക് കിട്ടണമെങ്കിൽ പണിക്കോണം.
എനിക്ക് കിട്ടുണ്ടല്ലോ.
ആ ഉണ്ടാ,
ഉം
ഞാൻ പണക്കാരനാ, ഗവൺമെന്റ് സ്റ്റാഫാ അല്ലേ?
തിന്നാൻ വേണ്ടി പതിനായിരം വട്ടം വിളിച്ചിരിക്കണ.
ഏ സൗദി ഗവൺമെന്റ്,
ട്ടാ
ഞാനും ഇവനൊക്കെ ഗവൺമെന്റ് സ്റ്റാഫ്. ഏത് സൗദി ഗവൺമെന്റ്? ഇവിടെ നാട്ടിൽ
ട്ടാ ഇല്ലാത്ത ഓൻ
ഉണ്ടാവുക.
എല്ലാരും
ഒരു സാധനം ബാക്കിയില്ല.
എല്ല് വരെ കുറവാണെന്നാ ബീഫിന്.
ഏ ഇല്ലില്ലല്ലോ, എല്ലും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ഒന്നില്ലല്ലോ.
ഒന്നിട്ടുണ്ട്, നാല് പ്ലേറ്റ് മൂന്ന് പ്ലേറ്റ്
ഓ
അത് വേണം, കാരണം അതിനകത്ത് തിന്നണം. അപ്പൊ ഒരു എല്ലെങ്കിലും ഇവിടെ കാണണ്ടേ?
ഇങ്ങോട്ട് പോന്നോളൂ ഇനി.
അല്ലേ? എല്ലില്ലെങ്കിൽ നമ്മൾ പോത്താന്ന് അറിയില്ലല്ലോ. നല്ല വിറകടപ്പിലാണ് പരിപാടി. നമ്മളത് മൂന്ന് ബീഫ്, അഞ്ച് ചായ, ഒമ്പത് porotta
ബീഫ് മൂന്നെണ്ണം, അഞ്ച് ചായ, ഒമ്പത് porotta,
കഴിഞ്ഞു.
നാനൂറ്റി അറുപത്തെട്ട്.
അതാണ് നമ്മളെ സ്പോട്ട് ഇട്ടാ. പക്ഷെ അതിൽ കൊടുക്കുന്ന സാധനം ഉണ്ടല്ലോ, അത് ഏകദേശം ഈ ചീനി മരത്തോളം വരും അല്ലേ അതിൻ്റെ ടേസ്റ്റ്.
ആ, ഒന്നും പറയല്ല, അടിപൊളി.
ഏ എന്താ ഈ ഇരുത്തം? ഞാൻ ഒരു പാട്ട് പാടിയാ, ഒരു പാട്ട് ഒറ്റ ഒന്ന്.
ഇതെന്ത് പാട്ടാ പാടുന്നത്?
ഏത് നമ്മളെ യേശുദാസിനെ കുറിച്ചുള്ളൊരു പാട്ടുണ്ടല്ലോ, അതൊന്ന് പറയാം.
പള്ളറിഞ്ഞാണ്ടല്ലോ ഒരു പാട്ടേ, പള്ളറിഞ്ഞാണ്ട് ഒക്കെ ആയി തേഞ്ഞിരിക്കുമ്പോഴൊരു പാട്ടേ.
ആ വിശപ്പൊക്കെ ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ പുറം ചൊറിഞ്ഞിരിക്കുമ്പോഴുള്ളൊരു പാട്ട്.
നാദിർഷ പാടിയ പാട്ട്.
ആ ആയിക്കോട്ടെ, എന്നായിക്കോട്ടെ.
ചെറിയ നമ്മളെ ഇതായിക്കോട്ടെ.
ഗായകരിൽ രാജനായ യേശുദാസിൻ ജന്മം നിത്യം നമ്മൾ കേൾക്കുന്നു അശബ്ദം. ഗാനഗന്ധർവാഗായക സംഗീത ലോകത്തെ നായക അങ്ങെന്നും പാടുന്ന പാട്ടുകൾ കാതിനു തേൻമഴയായിടും.
ആ
ഇയാൾ പാടാൻ പോയി, ഇയാൾ പാടാൻ
കഴിഞ്ഞ് എൻ്റെ
ആ മതി.
ഇയാൾ പാടാൻ പോയി, ഇയാൾ പാടാൻ പോയി.
മുത്തുമണിയെ ഏതാ
ശരിണ്ടാ?
ഏ
സെയ്തു വേങ്ങര
ആ സൈത് ഭയങ്കര സീരിയൽ കാണിക്കലുണ്ട്.
ഇല്ലേ, ആ പത്ത് വ്യക്തിയാണത്.
സീരിയലല്ല, ഈ ഇതൊക്കെ ഉണ്ടാവും, രചനൊക്കെ ഉണ്ടാവും. ചെയ്തു ഭയങ്കര ആലാപനം ഇന്നാണ്.
അപ്പൊ നിങ്ങള് എല്ലാ ആ പണി നിങ്ങളെ ഏർപ്പാടിന്റെ അടികൂടി പണിക്ക് പോലില്ല.
വേറെ നല്ല പൊറാട്ടയും ബീഫും.
എല്ലാം പോവും, എല്ലാം വേണോ?
ഇനിയിപ്പോ എലക്ഷനാണ്, നമ്മളെ ചാകരാണ്
ഇലക്ഷൻ എഴുതിക്കണ പാട്ട് എഴുതിയാ
മറ്റേ അബല്.
തുടങ്ങുന്നുണ്ട്. മടത്തിലെ വാപ്പ പറഞ്ഞു യു ഡി എഫിന് ഒരു പാട്ട് നിർബന്ധമായിട്ട് വേണമെന്ന്, അല്ലെങ്കിൽ കുണ്ടെന്ന് പെര ഒഴിവാക്കുന്നത്.
വേണമെന്നോ?
ബാപ്പു.